നമസ്കാരം. PV അൻവറിന് പിന്നിൽ കോടിയേരി പുത്രന്മാരാണ് എന്ന സംശയം കുറച്ച് ദിവസങ്ങളായി ഉയർന്നു കേൾക്കുന്ന ഒന്നാണ്. എന്നാൽ ആ സംശയത്തിന് ബലം കൂട്ടുന്ന കുറച്ച് തെളിവുകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോടിയേരിയുടെ കുടുംബമായി അടുത്ത ബന്ധം പുലർത്തുന്ന, അതും തിരുവനന്തപുരംകാരൻ കൂടിയായ ഒരു CPM നേതാവും PV അൻവറുമായുള്ള വലിയൊരു സൗഹൃദമാണ് ഇപ്പോൾ CPM കേന്ദ്രങ്ങളിൽ ഈ സംശയത്തിന് അടിവരയിടുന്നത്. പലപ്പോഴും തിരുവനന്തപുരത്തെ ഈ നേതാവിന് വേണ്ടി അൻവർ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇടാറുമുണ്ട്. ഈ നേതാവിന്റെ നീക്കങ്ങൾ ഇപ്പോൾ CPM നിരീക്ഷിച്ചു വരികയാണ്. കോടിയേരിയുടെ മകന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് ഈ നേതാവ്. ഇയാൾക്ക് പലപ്പോഴും അൻവറിനെ പരസ്യമായി പല ഘട്ടങ്ങളിലും പിന്തുണച്ചിട്ടുമുണ്ട്. ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ ചില ദൃശ്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഈ നേതാവിനെ ഒരു CPM രക്തസാക്ഷി പരിവേഷത്തോടുകൂടി പലപ്പോഴും അൻവർ അവതരിപ്പിക്കാറുമുണ്ട്. ഇത്തരം അൻവറിന്റെ പാർട്ടി ബന്ധുത്വങ്ങളും CPM പരിശോധിക്കും. നിലവിൽ ഈ യുവ നേതാവ് അൻവറുമായി യാതൊരുവിധ അടുപ്പവും പുലർത്തുന്നില്ല എന്നാണ് പാർട്ടിയുടെ പ്രാഥമിക വിലയിരുത്തൽ. എങ്കിലും സൂക്ഷ്മ നിരീക്ഷണം തുടരാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. എന്തായാലും അൻവർ ചർച്ചയാക്കുന്ന വിഷയങ്ങളിൽ കോടിയേരി ബാലകൃഷ്ണൻ കൂടി കടന്നു വന്നതോടുകൂടി CPMന്റെ ഈ സംശയം ഏതാണ്ട് അടിവരയിട്ട് ഉറപ്പിക്കാവുന്ന വട്ടിലാണ്. കോടിയേരിയുടെ മൃതദേഹത്തോട് പിണറായി വിജയൻ ചെയ്ത ക്രൂരത അൻവർ കഴിഞ്ഞ ദിവസം തുറന്നടിക്കുകയുണ്ടായി. കോടിയേരിയുടെ മൃതദേഹം AKG സെന്ററിൽ പൊതുദർശനത്തിന് വെക്കാതിരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും യൂറോപ്പിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ് എന്നായിരുന്നു അൻവറിന്റെ ആരോപണം. കോടിയേരിയുടെ വിലാപയാത്ര ഒഴിവാക്കിയതിൽ സഖാക്കൾക്ക് വേദനയുണ്ട്. താൻ വാർത്താ സമ്മേളനത്തിന് വരുന്ന സമയത്ത് ഒരു പാർട്ടി സഖാവ് അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മെസ്സേജ് അയച്ചുവെന്നും അൻവർ ആരോപിച്ചു. ഇതും ഏറെ ചർച്ചകൾക്ക് വഴിവെച്ച ഒരു സംഭവമാണ്. കോടിയേരി ബാലകൃഷ്ണനെ പോലെ പാർട്ടിയിലെ സമുന്നതനായ ഒരു നേതാവ് മരണപ്പെട്ടിട്ടും ആ മൃതദേഹം അല്പനേരമെങ്കിലും AKG സെന്ററിൽ ഒന്ന് പൊതുദർശനത്തിന് വെക്കാനുള്ള കാരുണ്യം പോലും കോടിയേരി ബാലകൃഷ്ണൻ എന്ന മനുഷ്യനോട് CPM എന്ന പാർട്ടി കാണിച്ചില്ല. ഇതിന് പിന്നിൽ കളിച്ചത് പിണറായി വിജയൻ തന്നെയായിരുന്നു. കോടിയേരിയുടെ മൃതദേഹം AKG സെന്ററിൽ എത്തിക്കാതിരുന്നതിന് അന്ന് കാരണമായി പിണറായി വിജയൻ മാധ്യമങ്ങളോട് പറഞ്ഞത് മെഡിക്കലി ഉള്ള കുറച്ച് ബുദ്ധിമുട്ടുകളായിരുന്നു. മൃതദേഹം അത്രയും നേരം ഹോൾഡ് ചെയ്യാൻ പറ്റില്ല എന്ന ഡോക്ടറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത് എന്നായിരുന്നു പിണറായിയുടെ വാദം. എന്നാൽ സത്യം അതല്ല എന്ന് പിന്നാലെ തന്നെ കോടിയേരിയുടെ കുടുംബത്തിനും പാർട്ടിക്കും ബോധ്യമായതുമാണ്. കോടിയേരി ബാലകൃഷ്ണൻ എന്ന വർഷങ്ങളായി പിണറായിയുടെ ഒക്കച്ചങ്ങായിയായി നടന്ന മനുഷ്യന്റെ ചിത കത്തിയെരിയുമ്പോൾ ആ ചിതയ്ക്ക് മുകളിലൂടെ തന്നെ സകുടുംബം യൂറോപ്പിലേക്ക് പറന്നയാളാണ് പിണറായി വിജയൻ. ഇതിനെതിരെ പല രീതിയിലും പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലുമൊക്കെ വിമർശനങ്ങൾ ഉയർന്നു വന്നതുമാണ്. എന്തായാലും ഇപ്പോൾ അൻവർ ഈ വിഷയം ചർച്ചയാക്കുമ്പോൾ വിനോദിനി ബാലകൃഷ്ണനും ചില പരോക്ഷ പ്രതികരണങ്ങൾ നടത്തിയിരുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓരോ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കോടിയേരി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ജനങ്ങൾ ആഗ്രഹിച്ചു പോകുന്നു എന്ന് കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ വിനോദിനി പറയുന്നു.
മക്കൾക്ക് വേണ്ടി കോടിയേരി തന്റെ പദവി ഒരിക്കലും ദുരുപയോഗം ചെയ്തിട്ടില്ല എന്നും വിനോദിനി വ്യക്തമാക്കി. മക്കൾ തെറ്റ് ചെയ്തു എങ്കിൽ അർഹിക്കുന്ന ശിക്ഷ അവർ അനുഭവിക്കട്ടെ എന്നാണ് അദ്ദേഹം എന്നും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇവിടെ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ മക്കൾ അത് അനുഭവിക്കട്ടെ എന്ന കോടിയേരിയുടെ വാക്കുകൾ എടുത്തു പറഞ്ഞതിലൂടെ വിനോദിനി ബാലകൃഷ്ണൻ ലക്ഷ്യം വെക്കുന്നത് മുഖ്യമന്ത്രി പുത്രി വീണയ്ക്കെതിരായ ആരോപണങ്ങൾ തന്നെയാണ് എന്നതിൽ തർക്കമില്ല. എന്തായാലും കേരളക്കരെ ഇന്ന് വരെ ദർശിച്ചിട്ടില്ലാത്ത രീതിയിൽ സിപിഎമ്മിന്റെ തർക്കങ്ങളും വാഗ്വാദങ്ങളും മുന്നോട്ട് പോകുന്ന ഈ സമയത്ത് ഇനിയും കൂടുതൽ പല ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളും പാർട്ടിക്കുള്ളിൽ നിന്നും പുറത്തു നിന്നും ഉണ്ടായേക്കാം. എന്തായാലും കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളെ സംശയനിഴലിലാക്കുമ്പോൾ തന്നെ ഇ.പി. ജയരാജനെയും ഈ സംശയ റഡാറിൽ നിന്നും സിപിഎം ഒഴിവാക്കാൻ തയ്യാറായിട്ടില്ല. ജയരാജന്റെ ഓരോ നീക്കങ്ങളും സിപിഎം സസൂക്ഷ്മം പരിശോധിക്കുകയാണ്. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ.പി. ജയരാജനാണ് അൻവറിന് പിന്നിലെന്ന സംശയം സിപിഎമ്മിലെ വലിയൊരു വിഭാഗത്തിന് ഇപ്പോഴുമുണ്ട്. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും പുകച്ചു പുറത്തു ചാടിച്ചവരെ പാഠം പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അൻവറിന് ഇ.പിയുടെ പിന്തുണ കിട്ടുന്നുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഇതിനൊപ്പം അൻവറുമായി ബന്ധപ്പെടുന്ന ഓരോരുത്തരെയും കണ്ടെത്താൻ സംവിധാനം ഒരുക്കിയിട്ടുമുണ്ട്. ഇതെല്ലാം തന്നെ അൻവറിനും അറിയാം. അതുകൊണ്ട് തന്നെ പരമരഹസ്യമായിട്ടാണ് നീക്കങ്ങൾ. നിലമ്പൂരിലെ പൊതുയോഗം വിജയിക്കില്ല എന്ന് കണ്ടാൽ അൻവർ അത് മാറ്റിപ്പിടിക്കാനും സാധ്യതയുണ്ട്. ചില സമുദായ സംഘടനകൾ അൻവറിനെ പിന്തുണയ്ക്കാൻ തയ്യാറാണെങ്കിലും പിണറായിയുടെ കോപം ഭയന്ന് അവരും ആലോചനകളിലാണ്. മുസ്ലിം ലീഗും അതിന്റെ ഉന്നത നേതാക്കളും അൻവറിനെ താരമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിലമ്പൂരിൽ മാത്രമായി അൻവറിനെ ചുരുക്കണമെന്ന ആഗ്രഹമാണ് മുസ്ലിം ലീഗിനുള്ളത്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ സമ്മേളനത്തിന് അൻവറിന് മുന്നിൽ പ്രതിസന്ധികളേറെയാണ്. അതുകൊണ്ടാണ് വർഗീയതയുടെ ഇരയാണ് താനെന്ന് വരുത്താനുള്ള അൻവറിന്റെ ബോധപൂർവമായ ശ്രമം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമുണ്ടായാലും അറസ്റ്റ് വന്നാലും രക്തസാക്ഷി പരിവേഷം ഈ പ്രചരണത്തിലൂടെ നേടാനാകും. ഇതിനുവേണ്ടിയാണ് തന്ത്രം ഇപ്പോൾ മാറ്റിപ്പയറ്റുന്നത്.